കുട്ടികൾക്ക് സംസ്കാരവും മൂല്യങ്ങളും പകർന്നു നൽകുകയോ അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയോ അല്ലേ ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടത്? മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വിദ്യാലയങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടായിട്ടും എന്തുകൊണ്ടായിരിക്കും രക്ഷിതാക്കൾ കുട്ടികളെ അത് പഠിപ്പിക്കാൻ തയ്യാറാവാത്തത്? കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കാരണം ഒരുപാട് ഇൻഫർമേഷൻ മസ്തിഷ്കത്തിലേക്ക് കുത്തി നിറയ്ക്കുന്നതിനെയാണ് പലരും വിദ്യാഭ്യാസമായിട്ട് മനസ്സിലാക്കുന്നത്. അതല്ല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമായിരിക്കണം. വിവേകാനന്ദ സ്വാമികൾ വളരെ യുക്തമായി നിർവചിച്ചു, education is the manifestation of perfection already in man എന്ന്. മാനിഫെസ്റ്റേഷൻ ഓഫ് പെർഫെക്ഷൻ ചിന്തിക്കുക. അത് വ്യാവഹാരികമായിട്ടും പാരമാർത്ഥികമായിട്ടും അല്ലെങ്കിൽ ലക്ഷ്യതലത്തിലും മാർഗതലത്തിലും ഒക്കെ ആ ഒരു നിലപാട് വിദ്യാഭ്യാസത്തിനുണ്ടായിരിക്കണം. നമുക്ക് എന്തെല്ലാമോ പൊങ്ങച്ചങ്ങളാണ്. എന്ത് പൊങ്ങച്ചാന്ന് നമുക്ക് തന്നെ അറിയില്ല. പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരുന്നു, ജനിക്കും മുമ്പൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനാൽ എൻ ഭാര്യ തൻ പേറങ്ങ് ഇംഗ്ലണ്ടിൽ തന്നെയാക്കി ഞാൻ. ഇംഗ്ലീഷ് പഠിക്കണ്ടെന്ന് പറഞ്ഞില്ല, കുഞ്ഞുണ്ണി മാഷും പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ഒരു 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 എന്താ പറയേണ്ടത്, അറിവില്ലായ്മ ഉണ്ടല്ലോ. ചില വീട്ടിൽ ചെന്നാൽ അമ്മമാർ പറയാറുണ്ട്, സ്വാമി കുഞ്ഞ് ABCD ഒക്കെ നല്ലോണം പറയൂ കേട്ടോ. ഏത് 2 വയസ്സുള്ള കുഞ്ഞേ? ഞാൻ ചോദിക്കും, അ ആ ഇ ഈ എന്ന് പറയുമോ? ABCD പിന്നെയല്ലേ? എ എവിടുന്നാ ഉച്ചരിക്കപ്പെടണേ? ഒരു ബന്ധമില്ലാത്ത സ്ഥാനം അടുത്തത് ബി, സി, നേരെ മറിച്ച് ഓ, ആ, ഇ, ഈ, ഉ, ഊ, കൃത്യം യഥാസ്ഥാനം ക്രമത്തിൽ ഉയരുന്നതാ. അതല്ലേ ആദ്യം കൊടുക്കണ്ടേ? ഇനി ഇംഗ്ലീഷ് ഭാഷയിലാണെങ്കിൽ ഫൊനറ്റിക്സ് ഒക്കെ പഠിക്കണത് അങ്ങ് +2 കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഡിഗ്രിയിലോ മറ്റോ പഠിക്കണത്. അതാണ് ആദ്യം പഠിക്കണമെന്ന് വെച്ചാൽ തരക്കേടില്ല, എന്നാ വിരോധമില്ല. കാരണം ഇങ്ങനെ എന്ന് എഴുതിയിട്ട് ആന്നാ വായിക്കണത്, അപ്പൊ ശരിയാ, അത് കറക്റ്റാ. പക്ഷെ അതല്ലല്ലോ ഇവിടെ.
ഒരു എന്താ പറയേണ്ടത്, വേഷവിധാനത്തിൽ, ബാഹ്യങ്ങളായിരിക്കുന്ന കേമത്തരത്തിൽ ഒക്കെ നമ്മളങ്ങ് വീണു പോവുക. അവസാനം എന്തോ എക്സ്പോർട്ട് ചെയ്യേണ്ട സാധനങ്ങളായിട്ട് കുട്ടികൾ മാറ്റപ്പെടുന്നു. നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു പരിപാടി കഴിഞ്ഞു. നമ്മളെ കൂടെ ഒരാളുണ്ട്, അദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. അമേരിക്കയിലാണ് സംഭവം. അപ്പോൾ കാറ് തുറന്ന് കാറിലേക്ക് കയറാൻ നോക്കുമ്പോൾ എതിർവശത്ത് വേറൊരു വൃദ്ധനായിട്ടൊരാൾ വന്ന് അയാളുടെ കാറ് തുറക്കാൻ നോക്കുക. ഉടനെ ഇയാൾ അയാളോട് പറഞ്ഞു ഹായ് ഹായ് ബായ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കാറ് കയറിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതെൻ്റെ അച്ഛനാട്ടോ, that's my father. Right. സമാധാനം അത്രയെങ്കിലും ഉണ്ടല്ലോ, അത്രയെങ്കിലും ഉണ്ടല്ലോ. ഇത് അതും ഉണ്ടാവില്ല. ഏതെങ്കിലും വൃദ്ധസേവാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ തെരുവിൻ്റെ മധ്യത്തിലോ കൊണ്ടാക്കിയെന്ന് വരും. നൂറുകണക്കിന് അച്ഛനമ്മമാരാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്, നൂറുകണക്കിന്. അതുകൊണ്ട് മനുഷ്യരായിട്ട് ആദ്യം വളർത്തുക, മൂല്യബോധത്തോടു കൂടി വളർത്തുക. ബാക്കിയെല്ലാം താനേ ഉണ്ടായിക്കോളും, എല്ലാം താനേ ഉണ്ടാവും, ഒരു സംശയവുമില്ല. നമ്മൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കുന്ന ആളാണ്. ഒരുപാട് ഭാഷയൊന്നും അറിയില്ല, പക്ഷേ ഭാരതത്തിന് പുറത്തു പോകുമ്പോൾ ഇംഗ്ലീഷ് തന്നെയായിരിക്കും. സാധാരണ മലയാള മാധ്യമത്തിൽ പഠിച്ച ഒരാളാണ്. സാധാരണ ഗ്രാമത്തിലെ സുഗ്രാമത്തിലെ മലയാളം മാധ്യമത്തിൽ പഠിച്ചതാണ്. എന്തിനാ സ്വന്തം ദൃഷ്ടാന്തം പറഞ്ഞേ? സ്വന്തം ദൃഷ്ടാന്തം പറയാണല്ലോ ഏറ്റവും നല്ലത്, വേറൊരാളുടെ ദൃഷ്ടാന്തം പറയുന്നതിനേക്കാൾ. അതുകൊണ്ട് എന്തൊക്കെയോ പൊങ്ങച്ചങ്ങളും ജാടകളും ഒഴിവാക്കി മനുഷ്യരായി ജീവിക്കാനും വളർത്താനും വളരുന്ന ഒരു സ്ഥിതിവിശേഷം നൽകാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക. അതേ പറയാനുള്ളൂ. നമ്മെ സംബന്ധിച്ച് ഇവിടെ സമീപം തന്നെ ചിന്മയ മിഷൻ്റെ വിദ്യാലയമുണ്ട്. നമ്മെ സംബന്ധിച്ച് ഇവിടെ മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ വിദ്യാലയമുണ്ട്.
തീർച്ചയായിട്ടും വിദ്യാനികേതൻ്റെ വിദ്യാലയം ഉണ്ടാകുമായിരിക്കാം. മഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ്റെ ഉണ്ടോയെന്ന് അറിയില്ല, അറിയാത്തോണ്ടാ. ഇല്ല, സന്തോഷം. അപ്പം ധർമ്മ മൂല്യങ്ങളെ കൂടെ കുട്ടികൾക്ക് പകർന്നു നൽകുന്ന വിദ്യാലയത്തിൽ ചുരുങ്ങിയത് ഒരു 10ാം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിച്ചാൽ നാളെ നമുക്കതിൻ്റെ മഹിമ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കാം. അത്രേ പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. മറ്റൊരു സ്ഥാപനം മോശാന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് നല്ലതാന്ന് പറഞ്ഞാൽ മോശാന്ന് അർത്ഥമില്ലല്ലോ. വേറെ ഒന്നിനെയും ദുഷിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ അതിനെ പ്രകീർത്തിച്ചു. അത് തിരിച്ചറിയാതെ പോവരുത്, നാളെ ദുഃഖിക്കാനിട വരരുത്. അത്രേ പറയാനുള്ളൂ, അത്രേ പറയാനുള്ളൂ. കാരണം വർത്തമാനകാലീനമായ സമൂഹത്തിലെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ ഞെട്ടിപ്പോവും, ഞെട്ടിപ്പോവും. ഓരോ വർഷവും നൂറുകണക്കിന് കുട്ടികളെയാണ് അദ്വൈതാശ്രമത്തിൽ മാത്രം കൊണ്ടുവരുന്നത്. അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ആർഷവിദ്യാ സമാജത്തിൽ കൊണ്ടുപോണത്. പ്രേമമെന്ന കൊരുക്കപ്പെട്ടിട്ട് ഇത് 1% ഉണ്ടാവുള്ളൂ, ബാക്കി 99ഉം മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. വലിയ വലിയ മാളുകൾ, അവിടെ മിക്കവാറും പെൺകുട്ടികൾ, മുഖവും രൂപവും കാണുന്ന പെൺകുട്ടികളെ വേണമല്ലോ നിർത്തുക, നല്ല പെൺകുട്ടീനെ വെച്ചതിൻ്റെ പ്രയോജനമുള്ളൂ. ഇതൊക്കെ നമ്മളെ നയിക്കണത് എങ്ങോട്ടാന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ മനസ്സിലാവും. അപ്പൊ ചെറുപ്പത്തിലെ ധാർമ്മിക മൂല്യമുണ്ടെങ്കിൽ, ധാർമ്മിക ബോധമുണ്ടെങ്കിൽ എവിടെ പോയാലും ഒന്നും പതറില്ല. അല്ലെങ്കിൽ അപകടമാണ്, അത്യപകടമാണ്. ശ്രദ്ധിച്ചാൽ നല്ലത്.